ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നൊരു സ്പോട്ടിൽ, ഒരു അമറൻ സ്പോട്ടിൽ ഞങ്ങൾ കാസ്റ്റിംഗ് ഇറങ്ങിയ ഞാനുണ്ട്, ജെയ്സണുണ്ട്, ഗോകുലുണ്ട്, പിന്നെ നമ്മുടെ രോഹിത് ഫിഷിങ്ങിൻ്റെ രോഹിത്തുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഇടിവെട്ട സ്പോട്ടിൽ കാസ്റ്റിങ്ങിന് ഇറങ്ങിയാണ്. വാഹയും ചേറുമീനുമാണ് നമ്മുടെ ടാർഗറ്റ്. പക്ഷേ ടാർഗറ്റിൽ നിന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന എല്ലാം ഫ്രോഗുകളാണെന്ന് മാത്രം.
പക്ഷെ അടിച്ചിട്ട് പോയെന്നും കൂടെ പറ, അതുകൂടെ പറ.
ആ രണ്ട് മൂന്ന് മീൻ മിസ്സായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ഉണ്ട് ഗൈസ്. അപ്പം മാക്സിമം നമ്മുടെ ഫുൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. Okay, thank you. Hi friends, ഞങ്ങളാണെങ്കിൽ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരിടത്ത് വന്നതാണ്. ഞങ്ങൾ ഇതേപോലെ ഞാൻ, ജെയ്സന്, ഗോകുൽ, അതിൻ്റെ കൂട്ടത്തിൽ രോഹിത് ഫിഷിങ് അവിടെ ഉണ്ട്. ഞങ്ങളെ അവൻ കൊണ്ടുവന്ന അതുകൊണ്ട് ബാക്ക് സൈഡിൽ കാണുന്നൊരു കൊട്ടവഞ്ചി ഉണ്ടോ, ആ കൊട്ടവഞ്ചി ഞങ്ങൾ ഇവിടെ വന്നൊരു തുരുത്തിൽ ഇറങ്ങിയതാ. മഴയും കാറ്റായപ്പോഴത്തേക്കും കൊട്ടവഞ്ചി ഒഴുകി അതിന്റെ പാട്ട് ഇതുകൊണ്ട് ഞങ്ങൾ ഏകദേശം ഇതിന്റെ സെന്ററിൽ, ഒത്ത സെന്ററിൽ ഇങ്ങനെ പെട്ടിരിക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ ഇടിവെട്ട മഴയും. ജെയ്സനൊക്കെ കണ്ടോ, കണ്ടോ എല്ലാരും എല്ലാരും വേണ്ടി ഇതിനകത്ത് പെട്ട അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുന്നു.
ഫയർഫോഴ്സിനെ വിളിക്കാ.
ഇനി വല്ല ഫയർഫോഴ്സുകാർ വരണം, അല്ല ഇനി ഇവൻ ഇനി അവിടെ വരെ ഇറങ്ങി പോകണം. അതോ അങ്ങ് നല്ല ദൂരമുണ്ട്, ഏകദേശം ഒരു പത്ത് നാൽപ്പത് അമ്പത് മീറ്ററിന് അപ്പുറത്താണ് കിടക്കുന്നത്.
നാൽപ്പത് മീറ്റർ ഉണ്ടെങ്കിൽ
നല്ലൊരു സ്പോട്ടാണ് അങ്ങനെ കാസ്റ്റ് ചെയ്യാൻ. അതിൻ്റെ ഇടയിൽ പ്രത്യേകിച്ച് എന്തോ ചെയ്യാൻ ഒരു മഴ അങ്ങോട്ട് പെയ്തത്. ക്യാമറ ഓണാണോ? ക്യാമറ ഒക്കെ ഓഫായി പോയി. അപ്പൊ എന്തായാലും ഓക്കെ, എൻ്റെ ഒരു ഫുൾ വീഡിയോ ഉണ്ട് കേട്ടോ. മീനെ പിടിക്കുന്നൊന്നും കാണത്തില്ല, എന്നാലും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു വീഡിയോ ഉണ്ട്. Okay, thank you guys. വേണ്ട, മഴയത്ത് ഞങ്ങൾ മൂന്നുപേരും വാലേ വാലേ നിൽക്കുവാണ്. കണ്ടോ, എങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. വള്ളമാണേതുകൊണ്ട് അക്കരെ സൈഡിൽ കിടക്കുക. ഒരു രക്ഷയില്ല, എങ്ങോട്ടും പോകാനുള്ള ഒരു ഓപ്ഷനില്ല. എന്ത് ചെയ്യും എന്നറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ. അതും വൈകുന്നേരം സമയമാ. മഴ വായിക്കുന്ന ഇങ്ങോട്ടാ വരുന്നത്, അതുകൊണ്ട് ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുന്നത്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ തന്നെ ഇങ്ങനെ നാല് പേരും കൂടെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ നല്ല ക്യാമറക്കകത്തൊക്കെ വെള്ളം കയറുന്നു. അപ്പൊ ഓക്കെ, ബൈ ഫ്രണ്ട്സ്. ഞങ്ങൾക്കൊരു ചെറുമീൻ അടിച്ച്, ഹെവി സാധനം, ഒരു ഹെവി ചെറുമീൻ അടിച്ച്.
ഹെവി സാധനം.
പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീഡിയോ എടുക്കാൻ എല്ലാവരും ഗോപ്രോയും കാര്യങ്ങളും എല്ലാം ഓഫാക്കി വെച്ചേക്കുമായിരുന്നു.
എല്ലാം ഫോണൊന്നും അനങ്ങുന്നില്ല.
ഭയങ്കര മഴ, മുടിഞ്ഞ മഴ ഇറങ്ങും. ചുമ്മാ കാശ് മീൻ കയറി കിട്ടി. പക്ഷെ ഇതിനകത്തുള്ളൊരു കാര്യം എന്ന് പറയാൻ ആർക്കും പോകാൻ പറ്റത്തില്ല. വള്ളം കൊണ്ട് അങ്ങ് അയ്യത്ത് കിടക്കുക. അത് മഴ ഞാൻ ചുമ്മാ വന്നെറിഞ്ഞ് ഞങ്ങൾക്ക് മീനടിച്ച്.
എന്റെ മോനെ മഴയത്ത്
നല്ല സൈസ് മീൻ, ഹെവി സാധനം.
എന്റെ മോനെ മുതലായി കേറ്റിയല്ലേ, പൊളി പൊളി.
ഓക്കെ ഓക്കെ, അങ്ങനെ രക്ഷപ്പെട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാരും കൂടെ പറന്ന് ഈ ചേട്ടനാണ് ഞങ്ങളെ രക്ഷപ്പെടുത്തിയത്.
എന്റെ മോനെ
പുള്ളിക്കാരൻ ഇതെടുത്തോണ്ട് വന്നതിനെ കൊണ്ട് ഞങ്ങളിപ്പം ഇച്ചിരി ഇരുട്ടി, എന്നാലും ഞങ്ങൾ തന്നെ തിരിച്ചു പൊക്കോണ്ടിരിക്കുകയാണ്. എല്ലാവരും കോലം കണ്ടോ?
മഴ നനഞ്ഞ നല്ല കിടിലൻ കോലത്തിലിരിക്കുക.
അതിനിടയ്ക്ക് മീൻ മേടിച്ചിട്ടുണ്ട്.
അതിൻ്റെ ഇടയിൽ ഒരു മീൻ കിട്ടി, ഒരു ചെറുമീൻ, ഒരു രണ്ട് രണ്ടര കിലോ സൈസുള്ള ഒരു ഹെവി ചെറുമീൻ കിട്ടിയായിരുന്നു. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് അതിൻ്റെ ഒന്നും വീഡിയോ ഇല്ല കേട്ടോ, കാരണം ഇതായിപ്പോയി, അവസ്ഥ ഇതായിപ്പോയി. അപ്പൊ അതുകൊണ്ട് ഞങ്ങളപ്പം തിരിച്ച് കയറുക സേഫായിട്ട്. ഇനി കര കയറി, കര എവിടെ, കര കയറിയിട്ട് ബാക്കി വീഡിയോ കാണാം. ഓക്കെ
ഞങ്ങൾ പുറപ്പെട്ടു. ആ, ഓക്കെ ഓക്കെ.
ഫ്രണ്ട്സ്, രണ്ട് ഇതാണ് നമുക്കിന്ന് കയറിയ ചേർമീൻ. പക്ഷെ വീഡിയോ ഫുൾ എടുക്കാൻ പറ്റിയില്ല. കാര്യം നമ്മൾ കാണിച്ചല്ലോ, നമുക്ക് പെട്ടുപോയൊരവസ്ഥയായിരുന്നു. ആ മഴയത്ത് നിന്നുകൊണ്ട് കാസ്റ്റ് ചെയ്തപ്പം കയറിയൊരു ചെറുമീൻ ഏകദേശം ഒരു രണ്ടര കിലോ രണ്ടര കിലോ കാണത്തില്ലേ, രണ്ടര കിലോയുടെ അടുത്തുള്ള അടിപൊളി ഒരു മീൻ കയറിയിട്ടുണ്ട്.
ഉറപ്പായിട്ടുണ്ട്.
Okay, thank you.